ഒരിക്കൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തി. നിരവധി സേവകർ അദ്ദേഹത്തിന് അകമ്പടിയുണ്ടായിരുന്നു. ഉച്ചയൂണിനൊപ്പം പ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും വിളമ്പി. എല്ലാവരും പാൽപ്പായസം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജാവിനൊരു കുസൃതി തോന്നി. എന്തൊരു കയ്പാണ് ഈ പാൽപ്പായസത്തിന്! ഇത് പറയുകയും അദ്ദേഹം പായസം നീക്കി വയ്ക്കുകയും ചെയ്തു. ഇത്ര രുചിയേറിയ പാൽപ്പായസത്തിന് കുറ്റം കണ്ടെത്തുമ്പോൾ സേവകർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാനാണ് രാജാവ് ഈ കുസൃതി ഒപ്പിച്ചത്. രാജാവിന്റെ വാക്കുകൾ കേട്ട് സേവകർ മനസ്സില്ലാ മനസ്സോടെ പായസം കുടി നിർത്തി വിഷണ്ണരായിരുന്നു. ചിലർ കയ്പ് ഭാവിക്കുകയും മറ്റു ചിലർ തനിക്കിത് നേരത്തെ തോന്നി എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. എന്നാൽ സംഘത്തിലുണ്ടായിരുന്ന കവി കുഞ്ചൻ നമ്പ്യാർ മാത്രം ഇതൊന്നും ഗൗനിക്കാതെ പായസം മുഴുവൻ അകത്താക്കി. എന്താ നമ്പ്യാരെ, പായസം കഴിക്കുന്നില്ലേ? രാജാവ് ചോദിച്ചു. കൈവിരൽ നുണഞ്ഞുകൊണ്ട് നമ്പ്യാർ പറഞ്ഞു, അങ്ങ് പറയുന്നത് പോലെ പായസത്തിന് കയ്പുണ്ടാകാം, പക്ഷേ അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ കയ്പ് അടിയന് ഇഷ്ടമാണ്. നമ്പ്യാരുടെ മറുപടി രാജാവിനെ ചിരിപ്പിച്ചു. സുഹൃത്തുക്കളെ, ആളും തരവും നോക്കി സംസാരിക്കുക എന്നത് ഒരു കലയാണ്. അത്തരം സംഭാഷണങ്ങൾ കേൾക്കുന്നവർക്ക് പറയുന്ന ആളിനോട് ബഹുമാനം വർദ്ധിക്കുകയുള്ളൂ. സന്തോഷിപ്പിക്കാനായി നടത്തുന്ന അതിവിനയം അബദ്ധമായി തീരുകയും ചെയ്യും.